നമസ്കാരം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നുവല്ലോ. ഒരു സന്തോഷ വാർത്തയുണ്ട്. സരിക നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നു, വിചിത്രം ഭയാനകം എന്ന ടൈറ്റിലിലൂടെ. അപ്പോൾ കാണാൻ മറക്കല്ലേ, അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്നലെ പഠിച്ച പാട്ടിൻ്റെ അനുപല്ലവിയാണ്. ഈ പുഴയും കടന്ന സിനിമയിലെ ഗാനമായിരുന്നല്ലോ നമ്മൾ ഇന്നലെ പഠിച്ചത്. അതിൻ്റെ അനുപല്ലവിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ആ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം ഒന്ന് വായിക്കാം. സ ഗ മ ഭ നി സ സ നി ധ പ മ ഗ രി നി സ സ ഗ സ ഗ മ സ സ ഗ മ പ നി സ സ നി ധ പ മ ഗ രി നി സ. ചന്ദനജാലകം തുറക്കൂ, ചെമ്പകപ്പൂമുഖം വിടർത്തു, നാണത്തിൻ നെയ്ത്തിരി തെളിക്കൂ, നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിപ്പൂ. എത്ര എത്ര നല്ല ഭംഗിയുള്ള വരികളല്ലേ! ആ ഒരു ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കതയെ മുഴുവൻ എടുത്തു കാണും. ഞാൻ പലപ്പോഴും എൻ്റെ പാട്ടുകളിൽ, ഞാൻ ചെയ്യുന്ന പാട്ടുകളിലൊക്കെ പറയുന്ന ഈ ഗ്രാമത്തെക്കുറിച്ചാണ് ഞാൻ കൂടുതലും പ്രതിപാദിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്നത് ജനിച്ചു വളർന്നത് ഒരു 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 കൊച്ചു ഗ്രാമത്തിലാണ്. നിഷ്കളങ്കത മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമം. ഇന്ന് ആ ഗ്രാമം സമ്പന്നതയുടെ മടിത്തട്ടിലാണ്. പക്ഷേ അവിടെ ഇപ്പോൾ പഴയ നിഷ്കളങ്കതയില്ല. ഞാൻ കണ്ട വയലുകളും ഞാൻ കണ്ട ആ പഴയ വീടിൻ്റെ മനോഹര ഓല ഓലയിൽ മേഞ്ഞ അതിമനോഹരമായ വീടുകൾ, ചെളി കൊണ്ടാണ് അതിൻ്റെ തിണ്ണയൊക്കെ മെഴുകിയിരിക്കുന്നത്. ഇത്ര ഭംഗി. ആ ആ വയലിൻ്റെ ഓരത്തായിട്ട് കുറേ വീടുകളുണ്ട്. ഇന്നൊക്കെ ഇത് വലിയ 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 സിമൻറ്റ് കൊട്ടാരങ്ങളായി മാറി. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ പഴമ നഷ്ടമായി. ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത് എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നാണ്. അമ്മയുടെ വീട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, കുറേയേറെ ദൂരം വയലുകളാണ്. ആ വയലുകളുടെ കരകളിലായിട്ട് സാധാരണക്കാരായ മനുഷ്യരുടെ കൊച്ചു കൊച്ചു വീടുകൾ. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അവിടെ പോയി നിന്ന് അങ്ങോട്ട് നോക്കും. നോക്കുമ്പോഴാണെങ്കിൽ ഓരോ കുടിലുകളിലും ഇങ്ങനെ എന്താ പറയുക, ചില്ല വിളക്കുകൾ കാണാം. അതുപോലെ തന്നെ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരിയൊക്കെ ഫിറ്റ് ചെയ്ത് അതിലിങ്ങനെ ഓരോ കുടിലുകളിലും ഇങ്ങനെ വിളക്കുകൾ വെച്ചിരിക്കുന്ന കാണാം. ഒരു മനോഹരമായ ദൃശ്യമായിരുന്നു അത്. എൻ്റെ ഹൃദയത്തിൽ ഇന്നുമുണ്ട്. അപ്പോൾ അവിടേക്ക് ഇലക്ട്രിസിറ്റി വന്നതുകൊണ്ട് അങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഞാനിപ്പോൾ ആ ഗ്രാമത്തിലേക്ക് പോകാറില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ ഹൃദയത്തിലുള്ള ഗ്രാമം മാഞ്ഞു പോയി. അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. അപ്പോൾ ഈ പാട്ട് കേട്ടപ്പം ഞാൻ അത് ഓർക്കുകയാണ്, എത്ര നല്ല മനോഹരമായ വരികൾ. ചന്ദന ജാലകം ചെമ്പക. നമുക്കിതിൻ്റെ സ്വരങ്ങളിലേക്ക് പോവാം. പാസ വലിയ സായാണേ. പാസ സരി നീ സ പ. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഈ തുടക്കക്കാരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ചില നോട്ടുകളൊക്കെ ഇതിനകത്ത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. സദയം ക്ഷമിക്കുക, അത് കാരണം അല്ലേ തുടക്കക്കാർക്ക് വായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ചില നോട്ടുകളൊക്കെ ഒഴിവാക്കി അവർക്കൂടെ വായിക്കത്തക്ക രീതിയിലാണ് ഞാൻ ആ പാട്ട് പഠിപ്പിക്കുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ തുടക്കത്തിൽ കീബോർഡൊക്കെ പഠിക്കുന്നവർക്ക് കൂടുതൽ നമ്മൾ ഗമപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്ക് വായിക്കാൻ പ്രയാസമാകും. ഞാൻ എൻ്റെ അറിവിൻ്റെ ജാലകം എന്ന് പറയുന്ന ക്ലാസ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഒത്തിരി ദക്ഷിണേന്ത്യൻ സംഗീതത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും കർണാടക സംഗീതത്തെക്കുറിച്ചാണ് ഞാനതിൽ പ്രതിപാദിക്കുന്നതല്ല. അത് പാർട്ട് വൺ, പാർട്ട് രണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടു കിട്ടും. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ചെടുത്ത് കാണണം. അങ്ങനെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഈ ഇതിലെ ഈ സ്വരസ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാവും, ഈ ഓരോ നോട്ടുകളും ഏതൊക്കെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ താമസിക്കാൻ ഞാൻ ഷോഡശ സ്വരങ്ങൾ എന്ന് പറഞ്ഞൊരു ഇത് പാർട്ട് ചെയ്യുന്നുണ്ട്. പതിനാറ് സ്വരസ്ഥാനങ്ങളും സോറി പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളും പതിനാറ് സ്വരങ്ങളും എന്നുള്ള ഒരു ആ, ഭാഗത്തെ ആസ്പദമാക്കിക്കൊണ്ട് അത് നിങ്ങൾ കാണാൻ മറക്കരുത്. നിങ്ങൾക്കതൊക്കെ ഒത്തിരി ഒത്തിരി ജ്ഞാനം നേടിത്തരുന്നതാണ്. എനിക്ക് ഒരുപാട് ക- ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ക്ലാസ് ചെയ്തൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം, ഇത് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷം. എനിക്ക് നിങ്ങൾ അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യണം എന്നുള്ള സമയമില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ശരി, നമുക്ക് നോക്കാം. പ സ സ രി നി പ സ സ രി നി സ പ പ സ നി. അവിടെ ഗമം കൊടു നിത നിത പ മ ചന്ദനജാല തുറക്കൂ നീ നിത നിത പ മ. അത് കഴിഞ്ഞിട്ട് ചെമ്പക മാധത, അവിടെയും ഈ നീ വായിക്കുന്ന സനി സനി എന്ന് വായിക്കണം. മാധത സനി സനി ധ പ മ ഗ മ പ. ഇപ്പൊ രണ്ടും കൂടി ചേർത്ത് വായിക്കാം. ചന്ദന ചന്ദ ജാലകം തുറക്കൂ നീ ചെമ്പക പൂമുഖം വിടർത്തു. നമ്മൾ ഈ രണ്ട് ലൈൻ വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത രണ്ട് ലൈൻ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. കാരണം അടുത്തെന്ന് പറഞ്ഞാൽ നാണത്തിൻ നെയ്ത്തിരി കൊളുത്തു, സെയിം not തന്നെ വായിച്ചാൽ മതി. പ സ സ രി നി സ പ പ സ നി ധ നി നി ധ പ. നാണത്തിൻ നെയ്ത്തിരി കൊളുത്തു നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. മാതദ സനി സനി ദ പ ഗ മ പ. എനിക്കിപ്പോ ഈ നാട്ടുമാ ചുവട്ടിൽ വന്നിരിക്കൂ എന്നൊക്കെ പറയുമ്പോ എനിക്ക് അങ്ങനെ ഒരു എൻ്റെ ആ ബാല്യത്തിലെ ഒത്തിരി മരങ്ങളുടെ ഒരു വലിയ ആ, വലിയ സഞ്ചയം തന്നെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. വലിയ വലിയ മരങ്ങൾ, ആഞ്ഞിലിയും പ്ലാവും തേക്ക്, ആ, തേക്കില്ല, ആ, ചെറിയ മരങ്ങളും വലിയ മരങ്ങളും എല്ലാം എല്ലായിടവും അങ്ങ് തണലായിരുന്നു. മൂങ്ങാണ്ടൻ മാവ്, കിളിച്ചുണ്ടൻ മാവ്, മാവിൻ്റെ തന്നെ പലതരത്തിലുള്ള. ഒരിക്കലും വീണ് കിടക്കുന്ന മാങ്ങയോട് താല്പര്യം തോന്നിയിട്ടില്ല. വല്ലപ്പോഴും അതെടുത്ത് കഴിച്ചിട്ടുള്ളൂ. ഇപ്പോഴൊരു മാങ്ങ വേണമെന്ന് നോക്കുമ്പോൾ ഒരു കുഴി എടുക്കും, ഒറ്റ ഏറ് മാവിലോട്ട് കൊടുക്കും, കുറേ പൂവും പൂവും മാങ്ങയുമായിട്ട് താഴെ വീഴും. എന്നിട്ട് ആ മാങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് അതെല്ലാം അവിടുത്തെ ഇങ്ങനെ കല്ല് കാണും, ആ കല്ലിലോട്ട് ഇടിച്ചത് പൊട്ടിച്ചിട്ട് ഉപ്പും മുളകും എല്ലാം കൂടെ അതിൻ്റെ അതിലോട്ട് ചെറുതായിട്ട് പുരട്ടിട്ട് അതെടുത്ത് തിന്നും. എന്ത് രുചിയായിരുന്നു. നിങ്ങൾക്കും ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്കും ഈ അനുഭവങ്ങളൊക്കെ ഉള്ളവരാണെന്ന് എനിക്കറിയാം. ഏഹ് നിങ്ങളും കുട്ടി കൊച്ചിലെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത കാലമാണ്. ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് അങ്ങോട്ട് പോകാമെന്നല്ല. അങ്ങനെയൊക്കെ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും. ഒരിക്കൽ കൂടെ പണ്ട് ഞാനൊരു കവിത എഴുതി, ജീവിതത്തോണി എന്ന് പറഞ്ഞ ഒരു കവിത. അതിനകത്ത് അത് റേഡിയോ റേഡിയോയിൽ അത് പ്രക്ഷേപണം ചെയ്തായിരുന്നു ആ കവിത, വർഷങ്ങൾക്ക് മുമ്പാണ്. ചെറുതായിട്ടൊക്കെ കവിത എഴുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എഴുതി, പോകാൻ കഴിയുമോ വീണ്ടും എനിക്ക് ഈ ദുഃഖങ്ങളില്ലാത്ത ബാല്യത്തിലേക്ക് എന്നൊക്കെയുള്ള വരികൾ ഞാൻ കുറിച്ചായിരുന്നു. അപ്പോൾ ഒരിക്കലും നമുക്കിനി ആ ബാല്യത്തിലേക്ക് നമ്മൾ ശരീരം കൊണ്ട് പോകാൻ കഴിയില്ല, പക്ഷെ മനസ്സുകൊണ്ട് പോവുക. ഓർമ്മകൾ, അപ്പം നമ്മൾ അന്ന് ചെയ്ത പാട്ടുകൾ, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി എന്ന് നമ്മൾ ചെയ്തില്ലേ, അന്ന് പറഞ്ഞ പോലെ തന്നെ മനസ്സുകൊണ്ട് നമ്മുടെ ഓർമ്മകളിലേക്ക് നമുക്ക് പോകുമ്പോൾ ഇത് ഈ ഓർമ്മകളെയൊക്കെ പുൽകുമ്പോൾ വല്ലാത്ത ഒരു അനുഭൂതിയാണ്. പാട്ടുകളിലൂടെയൊക്കെ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത ആ ഗ്രാമത്തിലേക്ക് പതുക്കെ മനസ്സ് സഞ്ചരിക്കും, നിരാശയോടെ തിരികെ വരികയും ചെയ്യും. കാരണം ഇപ്പോൾ അവിടെ ആ ഗ്രാമത്തിൽ അങ്ങനെയുള്ള ഓലക്കുടിലുകളൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ചോദിച്ചൊക്കെ എല്ലാവരും എക്കാലം ഓട ഓലക്കുടിലിൽ കിടക്കാനാണ് സാറിന് ഇഷ്ടം എന്ന് ഒരിക്കലും അല്ല. എല്ലാവരും വലിയ വീടുകളിൽ താമസിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇഷ്ടം. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ആ ഓർമ്മകൾ നിങ്ങളുമായിട്ട് പങ്കിട്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഏ ഓക്കെ. ചന്ദനജാലകം തുറക്കൂ നീ, ചെമ്പകപ്പൂമുഖം വിടർത്തു, നാണത്തിൻ നെയ്തിരി കൊളുത്തു, നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിപ്പൂ. സ്വരം മനസ്സിലായി നിങ്ങൾക്ക്? ഒന്നൂടെ സ്വരം പറഞ്ഞു തരാം. പ സ സ രി പ സ സ രി നി സ പ പ സ പ സ സ രി നി സ പ പ സ നി ധ നി ധ നി ധ മ. അത് കഴിഞ്ഞിട്ട് മാ ധ ധ സ നി സ നി ധ പ മാ മാ ധ ധ സ നി സ ദ പ ഗ മ പ. ഈ ലൈനുകൾ രണ്ട് പ്രാവശ്യം വായിച്ചാൽ അടുത്ത രണ്ട് ലൈനോടെ കിട്ടും. അവിടെ ലിറിക്സ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ഒറ്റ നോട്ടില നോട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ശരി, നമുക്കിനി ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗം. അഴകുതീരും മിഴികളുമായി നമുക്ക് നോക്കാം അതിൻ്റെ നോട്ട്. ഗമ പ ധ ഗമ ഗമ പ നി ധ നി ധ നി ധ പ മ. ഗമകമുണ്ട്. ഗമ പ നി ധ നി ധ നി ധ പ മ. അഴകുതീരും മിഴികളുമായി മദ മദ ദസ നി പ പാലൊരു ലൈറ്റ് വെച്ച് വരണം. അഴകുതീരും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി. സെയിം not തന്നെ. ഇപ്പോ ഗമ ഗമ പനി ധ ഗമ പനി ധ നി ധ നി ധ പ മ മ ധ ധ സ നി പ ഗമ ഗമ പ നി ധ നി ധ നി ധ പ മ മ ധ ധ സ നി പ. അഴകുതി തീരും മിഴികളുമായി കുളിര കുളിരണിയും മൊഴികളുമായി. അതാണ് അത്രയും ഭാഗം വരുന്നത്. ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ, അതാണ് അടുത്തത്. പനി സഗരി സനി പ ഒരു മാ മഗ ഗ. ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഈ രാ പ പ മ ഗ.
സാരി നി സ പ മ ഗ സാരി നി സ ഈ രാത്രി ഞാൻ മാത്രമാകും, ഒരു മാത്രം എന്നെയും ക്ഷണിക്കൂ ഈ രാത്രി ഞാൻ മാത്രമാ. ഇത്രയാണ് ഈ പാട്ടിൻ്റെ അനുപല്ലവി എന്ന് പറയുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നോട്ടുകൾ കുറച്ച് കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് തുടക്കക്കാരായിട്ടുള്ളവർക്കൂടെ വായിക്കേണ്ട വായിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരികളൊക്കെ പാടിയത് ഓർമ്മയിൽ നിന്നാണ് പാടിയത്. എവിടെയെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. പക്ഷേ ട്യൂൺ ഇത് തന്നെയാണ്. നിങ്ങൾ ശരിയായി വരികൾ പഠിച്ചിട്ട് ഈ നോട്ട് വായിച്ചാൽ മതി. നിങ്ങൾക്കപ്പോൾ ഈ പാട്ട് പോലെ തന്നെ ഇതേ ഈണത്തിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം വിരമത്തൂർ.